അനുദിന വിശുദ്ധർ മെയ് 08. ടരണ്ടായിസിലെ മെത്രാപ്പോലീത്തയായിരുന്ന വിശുദ്ധ പത്രോസ്. ടരണ്ടായിസിലെ മെത്രാപ്പോലീത്തയായിരുന്ന വിശുദ്ധ പത്രോസ് ഡോഫിൻ സ്വദേശിയായിരുന്നു. പഠിക്കുവാനുള്ള അടങ്ങാത്ത താല്പര്യവും ബുദ്ധിസാമർഥ്യവും അപാരമായ ഓർമ്മശക്തിയും വിശുദ്ധൻ്റെ സവിശേഷതകളായിരുന്നു. ഇവയെല്ലാം തൻ്റെ പഠനത്തിൽ വിശുദ്ധന് വളരെയേറെ സഹായകമായി തീർന്നു. തൻ്റെ 20-ാമത്തെ വയസ്സിൽ വിശുദ്ധൻ വണ്ണവൈറ്റ്സ് ആശ്രമത്തിൽ നിന്നും സന്യാസവസ്ത്രം സ്വീകരിച്ചു. കഠിനമായ സന്യാസ ജീവിതവും പ്രാർത്ഥനയുമായി വിശുദ്ധൻ തൻ്റെ ജീവിതം മുന്നോട്ട് നീക്കി. വിറക് വെട്ടുക, നിലമുഴുകുക തുടങ്ങിയ അധ്വാനങ്ങളും കൂടാതെ ഭക്തിപൂർവമായ പ്രാർത്ഥനകൾ കൊണ്ടും വിശുദ്ധൻ തൻ്റെ ജീവിതം മുന്നോട്ട് നീക്കി. പച്ചിലയും കായ്കനികളും മാത്രം ഉൾപ്പെടുത്തി ദിവസത്തിൽ ഒരു പ്രാവശ്യം ഭക്ഷണം കഴിക്കുക, 4 മണിക്കൂർ മാത്രം ഉറക്കം, ഇതൊക്കെയായിരുന്നു വിശുദ്ധൻ്റെ ജീവിത രീതികൾ. എല്ലാ സഹനങ്ങളും വിശുദ്ധൻ ഭക്തിയോടും സന്തോഷത്തോടും കൂടി സ്വീകരിച്ചു. വളരെയേറെ ദൈവഭക്തരും കാരുണ്യമുള്ളവരുമായ വിശുദ്ധൻ്റെ കുടുംബവും പിന്നീട് വിശുദ്ധൻ്റെ പാത തന്നെ സ്വീകരിച്ചു. പിതാവും 2 സഹോദരന്മാരും വിശുദ്ധൻ്റെ ആശ്രമത്തിലും മാതാവും സഹോദരിയും ഇതേ സഭയുടെ തന്നെ അടുത്തുള്ള കന്യകാമഠത്തിലും ചേർന്നു. വിശുദ്ധൻ സന്യാസ വസ്ത്രം സ്വീകരിച്ചതിൻ്റെ അടുത്ത വർഷം കോൺറാഡ് ചക്രവർത്തിയുടെ അടുത്ത ബന്ധുവായിരുന്ന അമേഡിയൂസും മറ്റ് 16 വിശേഷ വ്യക്തികളും വിശുദ്ധൻ്റെ മാതൃക പിന്തുടർന്നു. അമേഡിയൂസ് തൻ്റെ സഭയുടെ 4 ആശ്രമങ്ങൾ പണികഴിപ്പിച്ചു. ടരന്റൈസ് രൂപതയിലെ പർവ്വത പ്രദേശത്തുള്ള ടാമിസ് അഥവാ സ്റ്റൊമേഡിയം എന്ന ആശ്രമവും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഈ ആശ്രമത്തിൻ്റെ ആദ്യ ആശ്രമാധിപതിയായി അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ വിശുദ്ധ പീറ്ററിനെ അഥവാ പത്രോസിനെയാണ് നിയമിച്ചത്. അപ്പോൾ വിശുദ്ധന് 30 വയസ്സിനോടടുത്ത് മാത്രമായിരുന്നു പ്രായം. ഭൂമിയിലെ മാലാഖമാരുടെ ഭവനം പോലെയായിരുന്നു ടാമിസ് ആശ്രമം. അവർ നിരന്തരം ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു പോന്നു. സാവോയിലെ നാടുവാഴിയായിരുന്ന അമേഡിയൂസ് മൂന്നാമൻ്റെ സഹായത്തോടെ വിശുദ്ധൻ അവിടെ പാവപ്പെട്ടവർക്കും രോഗികൾക്കുമായി ഒരാശുപത്രി സ്ഥാപിച്ചു. വിശുദ്ധൻ തന്നെയായിരുന്നു അവരെ പരിപാലിക്കുന്ന അവിടുത്തെ ആദ്യ ദാസൻ. 1142 സാവോയിലെ നാടുവാഴി വിശുദ്ധനെ ടരന്റൈസ് രൂപതയുടെ മെത്രാപ്പോലീത്തയായി തിരഞ്ഞെടുത്തു. പുതിയ പദവിയിൽ വിശുദ്ധന് താല്പര്യമില്ലായിരുന്നെങ്കിലും വിശുദ്ധ ബെർണാർഡും തൻ്റെ സഭയുടെ ജനറൽ സമിതിയും പുതിയ ദൗത്യം സ്വീകരിക്കുവാനായി വിശുദ്ധനെ നിർബന്ധിച്ചതിനാൽ വിശുദ്ധൻ ആ പദവി സ്വീകരിച്ച് അവിടുത്തെ മെത്രാപ്പോലീത്തയായി തീർന്നു. വിശുദ്ധനെ പോലുള്ള ഒരു അപ്പസ്തോലൻ്റെ ആവശ്യം ആ രൂപതയ്ക്കുണ്ടായിരുന്നു. അത്രയ്ക്ക് അധപ്പതിച്ച നിലയിലായിരുന്നു രൂപതയുടെ അവസ്ഥ. ഇടവക ദേവാലയങ്ങൾ ഭൂരിഭാഗവും അൽമായർ അശുദ്ധമാക്കുകയും കൈയടക്കുകയും ചെയ്തു. പുരോഹിതന്മാരാകട്ടെ അധർമ്മങ്ങളിൽ മുഴുകുകയും ചിലപ്പോഴൊക്കെ തങ്ങളുടെ മാതൃക കൊണ്ട് അനീതിയെ പ്രചരിപ്പിക്കുകയും ചെയ്തു. തൻ്റെ രൂപതയുടെ അവസ്ഥ കണ്ട് വിശുദ്ധൻ കരഞ്ഞുപോയി. രാത്രിയും പകലും വിശുദ്ധൻ ദൈവത്തിൻ്റെ സഹായത്തിനായി പ്രാർത്ഥിച്ചു.
തൻ്റെ ഉപവാസങ്ങളും പ്രാർത്ഥനകളും വിശുദ്ധൻ തൻ്റെ അജഗണത്തിനുമായി സമർപ്പിച്ചു. തൻ്റെ ജീവിതത്തിലെ ആശ്രമപരമായ ലാളിത്യത്തിന് വിശുദ്ധൻ യാതൊരു മാറ്റവും വരുത്തിയില്ല. വിശുദ്ധൻ തൻ്റെ രൂപതയിൽ നിരന്തരം സന്ദർശനങ്ങൾ നടത്തി. തൻ്റെ രൂപതയിലെ നിരവധി ദേവാലയങ്ങൾക്ക് വിശുദ്ധൻ കഴിവും നന്മയുമുള്ള പുരോഹിതന്മാരെ നൽകി. മെത്രാനായതിനു ശേഷം തൻ്റെ കത്തീഡ്രലിലെ കാര്യങ്ങളൊന്നും നേരെയല്ലെന്നും വളരെ അശ്രദ്ധമായിട്ടാണ് അവിടുത്തെ ആരാധനകൾ നടക്കുന്നതെന്നും വിശുദ്ധൻ ശ്രദ്ധിച്ചു. വളരെ പെട്ടെന്ന് തന്നെ വിശുദ്ധൻ ആ ദേവാലയത്തിൽ ഒരു ക്രമം വരുത്തുകയും അതിനെ ഭക്തിയുടെ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു. അൽമായർ കൈയടക്കി വച്ചിരുന്ന സഭയുടെ വരുമാന മാർഗങ്ങൾ മുഴുവൻ വിശുദ്ധൻ തിരിച്ചു പിടിച്ചു. ഇതിനിടെ അദ്ദേഹം യുവാക്കളുടെ വിദ്യാഭ്യാസത്തിനായി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. പാവപ്പെട്ടവർക്ക് ഒരാശ്വാസമായിരുന്നു വിശുദ്ധൻ. നിരവധി ദേവാലയങ്ങൾ വിശുദ്ധൻ അറ്റകുറ്റപ്പണികൾ നടത്തി പുതുക്കി ദൈവഭക്തിയും ആരാധനയും വിശുദ്ധൻ പുനഃസ്ഥാപിച്ചു. അത്ഭുതകരമായ രോഗശാന്തി, ക്ഷാമകാലത്ത് ഭക്ഷണ സാധനങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങി നിരവധി അത്ഭുതങ്ങൾ വിശുദ്ധൻ പ്രവർത്തിച്ചിട്ടുള്ളതായി ചരിത്രകാരന്മാർ ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ ഏകാന്ത ജീവിതത്തോടുള്ള വിശുദ്ധൻ്റെ ആഗ്രഹത്തിന് യാതൊരു കുറവും വന്നിരുന്നില്ല. 1155 വരെ 13 വർഷത്തോളം തൻ്റെ സഭാപരമായ ദൗത്യം വിജയകരമായി നിർവഹിക്കുകയും തൻ്റെ അതിരൂപതയെ ഒരു നല്ല രൂപതയാക്കി മാറ്റിയതിനു ശേഷം വിശുദ്ധൻ പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷനായി. ജർമ്മനിയിലെ സിസ്റ്റേഴ്സ്യൻ സന്യാസിമാരുടെ ഒരാശ്രമത്തിലേക്കാണ് അദ്ദേഹം പോയത്. അദ്ദേഹം എവിടെയെന്നാർക്കും അറിവുണ്ടായിരുന്നില്ല. വിശുദ്ധൻ്റെ കുടുംബവും രൂപതയും വിശുദ്ധൻ്റെ തിരോധാനത്തിൽ സങ്കടപ്പെട്ടു. ശക്തമായ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും അവയെല്ലാം വൃഥാവിലായി. എന്നാൽ ദൈവകടാക്ഷത്താൽ വിശുദ്ധനെ കണ്ടെത്തുവാൻ കഴിഞ്ഞു. വിശുദ്ധൻ്റെ ശ്രദ്ധയിൽ വളർന്നു വന്ന ഒരു യുവാവ് ഒരു ദിവസം വിശുദ്ധൻ ഒളിവിൽ താമസിക്കുന്ന ആശ്രമം സന്ദർശിക്കുവാനിടയായി. അവിടുത്തെ സന്യാസികൾ ദേവാലയത്തിന് പുറത്ത് ജോലികൾക്കായി പോകുന്നത് നിരീക്ഷിച്ച ആ യുവാവിന് തൻ്റെ മെത്രാനെ തിരിച്ചറിയുവാൻ കഴിയുകയും അവനത് എല്ലാവരെയും അറിയിക്കുകയും ചെയ്തു. താൻ കണ്ടുപിടിക്കപ്പെട്ടതിൽ വിശുദ്ധൻ അതിയായി ദുഃഖിച്ചെങ്കിലും ഇതൊരു ദൈവനിശ്ചയമാണെന്ന് കണ്ട് തിരികെ തൻ്റെ രൂപതയിലേക്ക് എത്തുകയും ചെയ്തു. മുൻപൊരിക്കലുമില്ലാത്ത ഉത്സാഹത്തോടുകൂടി വിശുദ്ധൻ തൻ്റെ ദൗത്യം തുടർന്നു. ദരിദ്രർ എപ്പോഴും വിശുദ്ധൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാത്രമായിരുന്നു. ധാരാളം ദാനധർമ്മങ്ങളും കാരുണ്യപ്രവൃത്തികളും വിശുദ്ധൻ നിർവഹിച്ചു വന്നു. ദരിദ്രരായ യാത്രക്കാരെ സഹായിക്കുവാനായി വിശുദ്ധൻ ആൽപ്സ് പർവ്വത പ്രദേശത്തൊരാശുപത്രി സ്ഥാപിച്ചു. ഫെഡറിക് ഒന്നാമൻ ചക്രവർത്തി മതവിരുദ്ധവാദിയായ ഒക്ടാവിയനെ വിക്ടർ എന്ന നാമത്തിൽ യഥാർത്ഥ പാപ്പയായി അലക്സാണ്ടർ മൂന്നാമനെതിരായി അനൗദ്യോഗിക പാപ്പയായി അവരോധിച്ചു. ചക്രവർത്തിയുടെ ഈ അനീതിക്കെതിരെ ആ സാമ്രാജ്യത്തിൽ ധൈര്യത്തോടുകൂടി ശബ്ദിച്ച ഏക വ്യക്തി വിശുദ്ധ പത്രോസായിരുന്നു. നിരവധി സമിതികളിൽ അദ്ദേഹം ഇതിനെതിരായി സംസാരിച്ചു. വിശുദ്ധനെ പിന്താങ്ങിയവരെല്ലാം ചക്രവർത്തി നാടുകടത്തിയെങ്കിലും വിശുദ്ധൻ്റെ മുമ്പിൽ ഭക്തിയോടുകൂടി നിൽക്കുവാൻ മാത്രമാണ് ചക്രവർത്തിക്ക് കഴിഞ്ഞത്.
അൽസൈസ്, ബുർഗുണ്ടി, ലോറൈൻ കൂടാതെ ഇറ്റലിയുടെ നിരവധി പ്രദേശങ്ങളിൽ വിശുദ്ധൻ സുവിശേഷ പ്രഘോഷണം നടത്തി. ഈ അവസരങ്ങളിൽ നിരവധി അത്ഭുതങ്ങൾ വിശുദ്ധൻ പ്രവർത്തിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. പരസ്പരം കലഹിക്കുന്ന ഫ്രാൻസിലെയും ഇംഗ്ലണ്ടിലെയും രാജാക്കന്മാരെ അനുനയിപ്പിക്കാനായി പാപ്പ വിശുദ്ധനെ ഫ്രാൻസിലേക്കും നോർമണ്ടിയിലേക്കും അയക്കുകയുണ്ടായി. വളരെയേറെ പ്രായാധിക്യം ഏറിയിട്ടും താൻ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വിശുദ്ധൻ സുവിശേഷം പ്രഘോഷിച്ചു. ലൂയിസ് ഏഴാമൻ വളരെ ഭക്തിയോടുകൂടിയാണ് വിശുദ്ധനെ സ്വീകരിച്ചത്. ഫ്രാൻസിലെ ചക്രവർത്തിയുടെയും ഫ്ലോണ്ടേഴ്സിലെ നാടുവാഴിയുടെയും മറ്റുള്ള പ്രഭുക്കന്മാരുടെയും സാന്നിധ്യത്തിൽ വിശുദ്ധൻ ഒരന്ധന് കാഴ്ച തിരികെ കൊടുത്തു. അവർ മതിയായ പരിശോധനകൾ നടത്തിയതിനു ശേഷം ഇതൊരത്ഭുതമാണെന്ന് സ്ഥിരീകരിച്ചു. പാരീസിൽ നിന്നും വിശുദ്ധൻ നോർമണ്ടിയിലെ ചൗമൊണ്ടയിലേക്കാണ് പോയത്. വിശുദ്ധനെ കണ്ട മാത്രയിൽ തന്നെ രാജാവായ ഹെൻറി രണ്ടാമൻ വിശുദ്ധൻ്റെ കാൽക്കൽ വീണു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ വിശുദ്ധൻ ബധിരയായ ഒരു പെൺകുട്ടിക്ക് സംസാരിക്കാനുള്ള കഴിവ് തിരികെ നൽകി. 1171 കുരുത്തോല തിരുനാൾ ദിനത്തിൽ ഇംഗ്ലണ്ടിലെ രാജാവ് തൻ്റെ പരിവാരസമേതം വന്ന് വിശുദ്ധനിൽ നിന്നും വിശുദ്ധ ചാരം സ്വീകരിച്ചു. തുടർന്ന് മെത്രാപ്പോലീത്തയായ വിശുദ്ധ പീറ്റർ രണ്ട് രാജാക്കന്മാരും തമ്മിലുള്ള വഴക്ക് അവസാനിപ്പിച്ചു. വിശുദ്ധൻ തിരികെ തൻ്റെ ദേവാലയത്തിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ താനും തൻ്റെ മകനും തമ്മിലുള്ള വഴക്ക് അവസാനിപ്പിക്കുവാനായി ഇംഗ്ലണ്ടിലെ രാജാവ് വിശുദ്ധനോട് ആവശ്യപ്പെട്ടു. ഈ യാത്ര അത്ര കണ്ട് ഫലം കണ്ടില്ല. തൻ്റെ മടക്കയാത്രയിൽ വിശുദ്ധൻ രോഗബാധിതനായി. 1174 ബേസൻകോൺ രൂപതയിലെ ബെല്ലവോക്സ് ആശ്രമത്തിൽ വെച്ച് വിശുദ്ധൻ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. 1191 സെലസ്റ്റ്യൻ മൂന്നാമൻ മാർപ്പാപ്പ മെത്രാപ്പൊലീത്തയായിരുന്ന പത്രോസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.
Don't wanna hold back.